നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കണ്ടതെന്ന് യു ഡി എഫ് മലപ്പുറം ജില്ലാ കൺവീനറും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ അഷ്റഫ് കോക്കൂർ പറഞ്ഞു. കേരളം യു ഡി എഫ് തൂത്തുവാരിയിരിക്കുകയാണ്. ഒട്ടുമിക്ക തദ്ദേശ സ്ഥാപനങ്ങളിലും യു ഡി എഫ് ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് യു ഡി എഫ് ആദ്യമേ പ്രഖ്യാപിച്ചതാണ് യു ഡി എഫ് മേൽക്കൈ നേടുമെന്ന്. ഒമ്പതര വർഷത്തോളം സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഭരണവിരുദ്ധതയാണ് ജനങ്ങളെ വോട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നും അഷ്റഫ് കോക്കൂർ പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കേരളം യു ഡി എഫ് തൂത്തുവാരിയിരിക്കുകയാണ്. നാല് കോർപ്പറേഷനുകളിൽ യു ഡി എഫ് ഭരണമേറ്റിരിക്കുന്നു. ഭൂരിപക്ഷ മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും യു ഡി എഫ് ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ആദ്യമേ യു ഡി എഫ് പ്രഖ്യാപിച്ചതാണ് മേൽക്കൈ നേടുമെന്നുള്ളത്. സംസ്ഥാനത്ത് നടന്ന കഴിഞ്ഞ ഒമ്പതര വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഭരണ വിരുദ്ധതയാണ് ജനങ്ങൾ വോട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഇല്ലാത്ത വർഗീയതയും കുപ്രചരണങ്ങളും തീവ്രവാദങ്ങളും പ്രസംഗിച്ച് ഇടതുപക്ഷം യു ഡി എഫിനെ നേരിടാൻ ശ്രമിച്ചു. പക്ഷേ അതൊന്നും വിലപ്പോയില്ല എന്ന് മാത്രമല്ല, ജനങ്ങൾ പുച്ഛിച്ചു തള്ളിയിരിക്കുക. വിശേഷിച്ച് മലപ്പുറം ജില്ലയിൽ തൊണ്ണൂറ്റിനാല് പഞ്ചായത്തിൽ തൊണ്ണൂറ്റി ഒന്ന് പഞ്ചായത്തും യു ഡി എഫ് ഭരിക്കുകയാണ്. പന്ത്രണ്ട് മുനിസിപ്പാലിറ്റിയിൽ ഒരു മുനിസിപ്പാലിറ്റിയിൽ മാത്രമാണ് ഇന്ന് ഭരണത്തിലെത്താൻ നമുക്ക് സാധിച്ചത്. മുപ്പത്തിമൂന്ന് അംഗങ്ങളുള്ള മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ മുപ്പത്തിമൂന്നിലും യു ഡി എഫ് ഭരണസാന്നിധ്യത്തിൽ എത്തിയിരിക്കുകയാണ്. എന്തൊരു മാറ്റമാണത്! മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ ആക്ഷേപിച്ചു, ജ- ജില്ല ജില്ലയിലെ ജനങ്ങളെ തെറിവിളിപ്പിച്ചു, ജില്ലയിലെ ജനങ്ങളുടെ മതവികാരങ്ങളൊക്കെ വിട്ടുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചു. ഇതെല്ലാം ഉണ്ടായിട്ടും കേവലം ഒരു വിരൽ കൈവിരലിൽ എണ്ണ എണ്ണാവുന്ന രീതിയിൽ അഞ്ചക്കം പോലും തികയാത്തതിലേക്ക് ഇടതുപക്ഷം താഴ്ന്നു പോയിരിക്കുന്നു. നിലവിൽ ജില്ലാ പഞ്ചായത്തിൽ ആറംഗങ്ങളുണ്ടായിരുന്നവർക്ക് ഒരു സ്ഥാനവും കിട്ടിയില്ല.
ഒരു വർഗീയതയുടെ ഏശിയില്ല. ഇവിടെ ജനാധിപത്യം പറഞ്ഞു, രാഷ്ട്രീയം പറഞ്ഞു, കേരളത്തിന്റെ ഭരണവിരുദ്ധത പറഞ്ഞു. അത് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. ഇത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരു സെമി ഫൈനലാണ്. ഈ ഫൈനൽ കൂടി എത്തുമ്പോൾ കേരളത്തിൽ, ഒരുപക്ഷെ ഇന്ത്യയിൽ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരിക്കും ശ്രീ പിണറായി വിജയൻ എന്നതാണ് വരാനിരിക്കുന്ന രാഷ്ട്രീയ സംഭവവികാസങ്ങൾ എന്ന് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ജില്ലയിലെയും ഈ പ്രദേശങ്ങളിലെയും വോട്ടർമാർ നൽകിയ ഈ പിന്തുണക്ക് നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിക്കുന്നു. ഇടതുപക്ഷം പിടിച്ചതാണ്. അവിടെയാണ് പതിനേഴ് സീറ്റിൽ ഞങ്ങൾ ഉയർന്നത്. നന്നമുക്കിലാണെങ്കിലും മാറഞ്ചേരിയിലാണെങ്കിലും പെരുമ്പടപ്പിലാണെങ്കിലും ഞങ്ങൾ ഭരണം തിരിച്ചു പിടിച്ചിരിക്കുന്നു. വെളിയങ്കോട് ഒരു വോട്ടിന്റെ വ്യത്യാസത്തിൽ, ഒരു ഡിവിഷന്റെ വ്യത്യാസത്തിൽ ഞങ്ങൾ പിറകിൽ പോയിട്ടുണ്ട്. ബാക്കി എല്ലായിടത്തും ഈ ഭരണസാന്നിധ്യത്തിൽ ഞങ്ങൾ എത്താൻ സാധിച്ചു. ഒരിക്കൽ കൂടി വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ നേരുന്നു.